Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ ടൈറ്റിൽ കണ്ടതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ fame ആൻഡ് റെക്കഗ്നീഷൻ ലഭിക്കാനുള്ള യോഗമുണ്ടോ, ഉണ്ടെങ്കിൽ അതെങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ ആസ്ട്രോളജിക്കലി നമുക്ക് ഒരുപാട് combinations ഒക്കെ ഉണ്ട് ഒരു വ്യക്തിക്ക് fame ഉണ്ടാവുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ Tarot കാർഡ്സിലും നമുക്ക് ഒരുപാട് കാർഡ്സ് നമുക്ക് fame അച്ചീവ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരുന്ന ഒത്തിരി കാർഡ്സ് ഉണ്ട്. നിങ്ങളുടെ ബർത്ത് ചാർട്ടിലാണെങ്കിൽ ചില combinations എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മിഡ് ഹെവൻ, അതായത് നിങ്ങളുടെ 10th house, നിങ്ങളുടെ career and your public life, അതിനെ സൂചിപ്പിക്കുന്ന നിങ്ങളുടെ 10th house, ഈ ഒരു ഹൗസിന് നിങ്ങളുടെ ലൈഫിൽ fame ഉണ്ടാക്കി തരുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ സാധിക്കും. ഒരു ആളുടെ 10th ഹൗസിൽ, അവൻ്റെ കരിയർ ഹൗസിൽ ജൂപ്പിറ്റർ ആൻഡ് വീനസ് പ്ലേസ്മെൻ്റ് ഉണ്ട് എങ്കിൽ വളരെയധികം ലക്ക് അവന് കരിയർ വൈസ് ഉണ്ടാവുകയും അതുവഴി ഒരു fame ആൻഡ് റെക്കഗ്നീഷൻ ഉണ്ടാവുകയും ഒരു പബ്ലിക്കിൻ്റെ ഒരു അംഗീകാരം അവന് വലിയ രീതിയിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അതേസമയം Rahu in the 10th house, Rahu ആണ് ഏറ്റവും അധികം ഒരു വ്യക്തിക്ക് fame ഉണ്ടാക്കി തരുന്നത്. 10th ഹൗസിൽ രാഹു ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവൻ്റെ ആ വ്യക്തിയുടെ ജീവിത ലക്ഷ്യം തന്നെ ഒരു സക്സസ് നേടിയെടുക്കുക, അല്ലെങ്കിൽ ഒരു fame, ഒരു അച്ചീവ്മെൻ്റ് ഒക്കെ കരിയറിൽ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് അവൻ്റെ ഒരു ജീവിത ലക്ഷ്യം തന്നെ. ഇനി പ്ലൂട്ടോ 10th ഹൗസിലുണ്ടെങ്കിൽ ഒരു പവർഫുൾ കരിയർ ട്രാൻസ്ഫർമേഷൻ ഉണ്ടായിട്ട് ഒരു റെക്കഗ്നീഷനും ഒരു ഫെയിമും ഒക്കെ ഉണ്ടാവുന്നതാണ്. യുറാനസ് ആണ് 10th ഹൗസിൽ പ്ലേസ്ഡ് ആയിരിക്കുന്നത് എങ്കിലും അൺകൺവെൻഷണൽ മെത്തേഡ്സിൽ കൂടി ഒരു fame ആൻഡ് റെക്കഗ്നീഷനൊക്കെ ആ വ്യക്തിക്ക് ഈ ലൈഫ് ടൈമിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ അക്വേറിയസ് രാശിയാണ്, അക്വേറിയസ് സോഡിയാക്കാണ്, കുംഭരാശിയാണ് നിങ്ങളുടെ 10th house എങ്കിലും നിങ്ങൾക്ക് fame ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ നിങ്ങൾ ഒരു ലിയോ അസെൻഡൻ്റ് ആണെങ്കിൽ, നിങ്ങളുടെ ലഗ്നം ചിങ്ങരാശിയാണെങ്കിൽ നിങ്ങൾക്ക് fame ലഭിക്കാനുള്ള, അതായത് എപ്പോഴും ഒരു സ്പോട്ട് ലൈറ്റിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സ്പോട്ട് ലൈറ്റിൽ നിൽക്കുന്നവരോട് സൗഹൃദമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. സ്പോട്ട് ലൈറ്റിൽ നിൽക്കുന്നവരോട് എപ്പോഴും ഒരു അധികാരമുള്ളവരോടും ഒരു fame ഉള്ളവരോടും ഒരു ജലസ് മനസ്സിൽ സൂക്ഷിക്കുന്നവരുമാണ്. അതുപോലെ നിങ്ങളുടെ അസെൻഡന്റ് ലഗ്നത്തിൽ സൺ പ്ലേസ്ഡ് ആണെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ഒരു അംഗീകാരം, സമൂഹത്തിൽ ഒരു റെക്കഗ്നീഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പഞ്ചമഹാപുരുഷ യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ശശമഹായോഗം, അതായത് ശനിയെ കൊണ്ടുണ്ടാകുന്ന യോഗങ്ങൾ, ഇങ്ങനെ പഞ്ചമഹാപുരുഷ യോഗങ്ങളുള്ളവർക്കും fame ഒക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്മൾ ടാരോ കാർഡ്സിലേക്ക് വന്നു കഴിഞ്ഞാലും ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. ഇത് കാണുന്ന പല വ്യക്തികൾക്കും ഈ ഒരു സബ്ജക്റ്റിനോട് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് വിശദീകരിച്ച് പറയുന്നത്. നമുക്ക് സൺ കാർഡ് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് അവൻ്റെ ലൈഫിലൊരു സക്സസ് അവൻ ഗ്യാരണ്ടീഡായിട്ട് നേടിയെടുക്കും എന്നുള്ളത് ഉറപ്പിക്കാം. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാൻഡ്സ് ഒരു fame ആൻഡ് റെക്കഗ്നീഷൻ, ഒരു സ്പോട്ട് ലൈറ്റിൽ നിൽക്കുക എന്നുള്ള ഒരു എഫക്റ്റ് തരുന്ന ഒരു കാർഡ് തന്നെയാണ്, ഒരു അഷുറൻസ് ആണ്. അതുപോലെ star card, the emperor card, wheel of fortune. Wheel of ഫോർച്യൂണൊക്കെ temporary ആയിട്ടുള്ള, അതായത് സമയങ്ങളിൽ ഒരു ടെമ്പററി ഫെയിമൊക്കെ നൽകുന്നതാണ്, ഒരു ലക്കൊക്കെ വഴി ഫെയിമൊക്കെ നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. അങ്ങനെ പല കോമ്പിനേഷൻസ് ഓഫ് കാർഡ്സ് നമുക്ക് പല രീതിയിലുള്ള fame ഏത് മേഖലയിലാണ് എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ അങ്ങനെ ഒരു fame ഉണ്ടാക്കിയെടുക്കാനുള്ള യോഗമുണ്ടോ? മെയിൻലി അവൻ്റെ കർമ്മ രംഗങ്ങളിലായിരിക്കുമല്ലോ ഒരു വ്യക്തിക്ക് fame ഉണ്ടാവുന്നത്. അതായത് മോസ്റ്റ്ലി അവൻ്റെ കരിയർ ത്രൂ 10th house ഒക്കെയാണ്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങൾക്കിവിടെ 4 കാർഡ്സ് വെച്ചിട്ടുണ്ട് ചൂസ് ചെയ്യാനായിട്ട്. Card number 1, card number 2, card number 3 and card number 4. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുക നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പർ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കാർഡ് നമ്പർ 1 സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ fame ഉണ്ടാവുമോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്കൊരു നോ ആണ് ആൻസർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു റീസൺ നിങ്ങളുടെ മെൻറ്റാലിറ്റിയാണ്. നിങ്ങൾക്ക് വളരെയധികം ബന്ധനം ഉള്ളിൽ നിങ്ങൾ തന്നെ കൊടുക്കുകയാണ്. അതായത് നിങ്ങളുടെ ബൗണ്ടറീസ് നിങ്ങൾ ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ തന്നെയാണ് ആക്ച്വലി നിങ്ങളുടെ ഒരു തടസ്സം എന്ന് പറയാം. അതിൻ്റെ ഒരു കൂടുതൽ ഡെപ്തിൽ എന്താണ് അതിന് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. The fourth house ആണ് വന്നിരിക്കുന്നത്, ഹോം ആൻഡ് നമ്പർ 42 6. ഇവിടെ നിങ്ങളുടെ വീടെന്ന് പറയുന്ന ഒരു അറ്റ്മോസ്ഫിയർ അത് നിങ്ങൾക്ക് വളരെ ഒരു കംഫർട്ട് സോൺ തന്നിട്ടുണ്ട്. ഈ ഒരു കംഫർട്ട് സോൺ എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ കംഫർട്ട് സോൺ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ടോക്സിക് എൻവയൺമെൻറ്റ് ആണെന്ന് പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ അമിതമായി നിങ്ങളെ പാമ്പർ ചെയ്ത് വെക്കുന്നത് ഒരു ടോക്സിസിറ്റിയാണ്. As an individual, as a soul, അതിൻ്റെ ഒരു ഗ്രോത്തിന് തടയുന്നതാണ് ഡിപ്പെൻഡബിലിറ്റി എന്നൊക്കെ പറയുന്നത്. അത് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വീട്ടിലേക്ക് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വീട് തന്നെ നിങ്ങളുടെ ശത്രുവാകുന്ന സാഹചര്യമുണ്ട് ഇവിടെ.
അതുപോലെ വേണ്ട ഒരു അംഗീകാരം പലപ്പോഴും ഒരു പാമ്പേർഡ് കിഡ് ആവുമ്പോഴോ അല്ലെങ്കിൽ ടോക്സിക് നാർസിസ്റ്റിക് പേരൻസ് ഒക്കെ ഉള്ളപ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ അങ്ങനത്തെ ആൾക്കാരുള്ളപ്പോഴോ നിങ്ങൾ അർഹിക്കുന്ന ഒരു വാല്യൂ ചിലപ്പോൾ അവർ കണ്ടെന്ന് വരില്ല. അവർക്ക് അതിനുള്ള ഒരു ബുദ്ധിയോ വിജ്ഞാനമോ ഒന്നും ഉണ്ടായിരിക്കില്ല അതിനെ കണ്ട് മനസ്സിലാക്കാനും നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാനും ഒന്നും. ഇതുകൊണ്ട് തന്നെ വളരെ നോർമലൈസ് ചെയ്ത് നിങ്ങളെ വളർത്തിയിട്ടുണ്ടായിരിക്കും. സാധാരണയിലും സാധാരണയിലും താഴെയായിട്ട് നിങ്ങളെ വളർത്തി വന്നിട്ടുണ്ടായിരിക്കും. ഇത് ഒരു കോമൺ മാൻ എന്നുള്ളത് കേട്ട് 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 നിങ്ങളുടെ ചെവിയിൽ അത് വല്ലാതെ അങ്ങ് രജിസ്റ്റർ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് അതിൽ നിന്നൊന്ന് പുറത്ത് കടക്കാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു ഇൻട്രോവേർട്ട് നേച്ചർ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. വീട് വിട്ട് പുറത്തേക്ക് പോകാനുള്ള ഒരു ഭയം, അത് ഫിസിക്കലി അല്ല മെൻ്റലി ആണ്. അപ്പോൾ ഇതാണ് കാർഡ് നമ്പർ 1 ചൂസ് ചെയ്ത് നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. കാർഡ് നമ്പർ 2 സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ fame ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓ യെസ്, നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ആൻസർ യെസ് ആണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ മൂൺ വന്നിട്ടുണ്ട്. നിങ്ങളുടെ പെർസെപ്ഷൻസ് ഒന്ന് മാറ്റിയാൽ മതി. അതായത് നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ ഒന്ന് മാറ്റിയെടുത്താൽ തന്നെ നിങ്ങൾക്ക് ആക്ച്വലി ഇത് മൂണെന്ന് പറയുമ്പോൾ ഒരു കൺഫ്യൂഷനും ക്ലാരിറ്റി കുറവൊക്കെയാണ്. എന്നാൽ ഈ ഹെർമിറ്റ് കാർഡ് എന്ന് പറയുന്നത് വിസ്ഡം നിങ്ങൾ നേടിയെടുക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ ലെവലിലൊക്കെ ഒരു fame നേടുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ ഒരു ഹീലിങ്ങിൽ fame നേടുന്ന ഒരു വ്യക്തി, അതല്ലെങ്കിൽ സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജോബ്സിൽ fame നേടുന്ന ഒരു വ്യക്തി, അതല്ലെങ്കിൽ സ്പിരിച്വൽ സൈഡിലൊക്കെ ഒരു fame നേടുന്നൊരു വ്യക്തി, നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. ട്രാവലിംഗ് ഒക്കെ നിങ്ങൾക്ക് ചാൻസ് ഉണ്ടാവുന്നതാണ്. ആ ട്രാവലിങ്ങിലൂടെയൊക്കെ നിങ്ങൾ അക്വയർ ചെയ്ത നോളജ് നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അങ്ങനെ നിങ്ങളുടെ ഒരു പെരുമാറ്റത്തിലൂടെയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കി എടുത്തിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. അതൊക്കെ മറ്റുള്ളവർക്ക് ഇൻസ്പയറിങ്ങും മോട്ടിവേറ്റിങ്ങും ഒക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിലും നിങ്ങൾക്ക് ഒരു fame ലഭിക്കാവുന്നതാണ്. അതായത് നിങ്ങൾ വളരെയധികം ഒരു ഇൻറ്റ്യൂട്ടീവ് പേഴ്സണാണ്. ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് വളരെയധികം സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ പ്രെഡിക്റ്റീവ് ടൂൾസൊക്കെ നല്ല രീതിയിൽ വഴങ്ങുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിലൂടെയൊക്കെ നിങ്ങൾക്കൊരു fame ലഭിക്കാവുന്നതാണ്. ഇനി കാർഡ് നമ്പർ 3 സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ fame ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, 100% നിങ്ങൾക്കതിനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനായിട്ട് നിങ്ങൾ കൂടുതൽ എന്ത് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, IC ആണ് വന്നിരിക്കുന്നത്, റൂട്ട്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാം. അതായത് നിങ്ങൾക്കൊരു ഫാമിലി ബിസിനസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു റൂട്ട് നിങ്ങൾ സ്ട്രോങ്ങർ ആക്കുന്നു, അതിൻ്റെ ഫൗണ്ടേഷൻ നിങ്ങൾ സ്ട്രോങ്ങർ ആക്കുന്നു, അത് നിങ്ങൾ വേറൊരു ലെവലിലേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ള ലെവലിൽ നിങ്ങൾക്ക് പറയാം. അതല്ലാത്ത പക്ഷം ചില രീതിയിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ എന്നൊക്കെ വരുന്ന നിങ്ങൾക്ക് അത് അത്ര കണ്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായ ഒരു വേര് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. ആൻഡ് അതിനൊരു ഗ്രോത്താണ് ഇവിടെ. It's A tree. ആ ട്രീയുടെ വേരാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ബിസിനസ് സാമ്രാജ്യമായിട്ട് നമുക്കത് പറയാം. അത്രയും ഒരു fame നിങ്ങളുടെ വർക്ക് ത്രൂ നിങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ഒരു ബ്ലെസ്സിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നു അത്രയും തന്നെ ഈക്വിവാലൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരെ പോലെയല്ല, എത്ര വർക്ക് ചെയ്താലും ഒരു റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ള ഒരു രീതിയില്ല ഇവിടെ. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇടുന്ന ഹാർഡ് വർക്കിന് ഈക്വിവാലൻ്റ് ആയിട്ടുള്ള റിവാർഡ് ലഭിക്കുന്നുണ്ട്. അത്രയും ബ്ലെസ്ഡ് ആണ് ഇവിടെ. എനിക്ക് സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു സാറ്റേൺ എനർജി, വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സാറ്റേൺ ബ്ലെസ്സിങ്, അതായത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ വളരെ നല്ലതായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കൂടെ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ, അതായത് വളരെ ഡിപ്ലോമാറ്റിക് ഒക്കെ കൈകാര്യം ചെയ്യുന്ന രീതിയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ സക്സസ് ഇവിടെ ഉറപ്പാണ്. And the final card, card number 4, നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ fame ഉണ്ടാവുമോ എന്നുള്ളതാണ്. Yes, the answer is yes. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം നോക്കാം. ഓപ്പോസിഷനാണ് വന്നിരിക്കുന്നത് ഇവിടെ. സി, രണ്ട് ഇമേജിലും നിങ്ങൾക്ക് സിമിലറായിട്ട് ഈ ഒരു ഹോസ് എനർജി. ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും നിങ്ങളുടെ എനർജി. പലപ്പോഴും നിങ്ങളുടെ ആക്ഷൻസ് ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. ഈ ആരംഭ ശൂരത്വം എന്നൊക്കെ പറയുന്നൊരു കാര്യം നിങ്ങൾക്കുണ്ട്. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് ആറി തണുത്തു പോവും. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ എവിടെന്നെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും ഇത് കിക്ക് സ്റ്റാർട്ട് ചെയ്യും. പിന്നെയും അതിങ്ങനെ തണുത്തു പോവും. അതായത് ഡിസ്ട്രാക്ഷൻ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൺഫ്രണ്ടേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികൾ അവരാരാണെങ്കിലും അവരെ നിങ്ങൾക്ക് കൺഫ്രണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓപ്പോസിഷൻ എന്ന് പറയുമ്പോൾ ഇത് 7,000 നമുക്ക് പറയാം. നിങ്ങളുടെ പാർട്ട്ണർഷിപ്പിലും ഒക്കെയുള്ള ഇഷ്യൂസ് നിങ്ങളുടെ എനർജിയെ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് പറയാം. അതുപോലെ ഹിഡൺ ആയിട്ടുള്ള ഒരുപാട് നോളജ് നിങ്ങൾ അക്വയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഹിഡൻ നോളജ് എന്ന് പറയുമ്പോൾ സീക്രട്ടീവായിട്ടുള്ള സബ്ജക്റ്റുകൾ like investigation, occult science, mystics, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അതല്ലെങ്കിൽ ജിയോളജി, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു അതോറിറ്റേറ്റീവ് പവർ ഉണ്ട്. അവിടെ നിങ്ങളത് റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ ഒരു എനർജി നിങ്ങളിലുണ്ട്. അപ്പം നോളജ് അക്വയർ ചെയ്യണം, അതുപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് എഫേർട്സ് ഇടാനും മറക്കാതിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കുറച്ച് ഡിപ്ലോമസി പഠിക്കുന്നതും നല്ലതാണ്. പറയാനുള്ള കാര്യങ്ങൾ വൃത്തിയായിട്ട് നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാം, എന്നാൽ അത് മറ്റൊരു ആളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ അവർ നിങ്ങളോടൊരു വിരോധം തോന്നിപ്പിക്കുന്ന രീതിയിലോ ആയിരിക്കരുത് എന്നുള്ളതാണ് കാര്യം. മനുഷ്യരെല്ലാം തന്നെ നമ്മളുടെ ബിഹേവിയർ, നമ്മളുടെ സംസാര രീതിയൊക്കെ കൊണ്ട് ഒരു ജഡ്ജ്മെൻറ്റിലേക്കൊക്കെ എത്തും, ക്യാരക്ടർ ഇന്നതാണ് എന്നുള്ളത്. അത് മാനുഷികമായിട്ടുള്ളൊരു സ്വഭാവമാണ്. അത് പെട്ടെന്നൊന്നും ആർക്കും മാറില്ല. കണ്ടതിനെ പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സ്വഭാവമുണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒരു മാസ് ഓഫ് ആൾക്കാരുടെ ഒരു അംഗീകാരവും സ്നേഹവും ഒക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. അത് നിങ്ങൾ അവരെ മാനസികമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ, അത് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ നിങ്ങൾ മനസ്സുകൊണ്ട് സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന കാര്യമാണ് അവർ നിങ്ങൾക്ക് തിരികെ ഒരു റെക്കഗ്നീഷനും സ്നേഹവും തരിക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങളുടെ സംസാര രീതികൾ തനിയേ തന്നെ മാറിക്കോളും എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോടൊരു സ്നേഹം തോന്നിയാൽ, ഒരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ, ഇഷ്ടമെന്ന് പറയുമ്പം ഞാനതിനെ റൊമാൻറ്റിക് ഇഷ്ടം എന്നൊന്നുമല്ല, ഇമാജിൻ ചെയ്യുക നിങ്ങളൊരു ബിസിനസ് പേഴ്സൺ ആണെന്ന്, നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് നിങ്ങളുടെ ക്ലയൻ്റ് ആണെങ്കിൽ മനസ്സുകൊണ്ട് ആ ക്ലയൻറ്റുമായിട്ടൊരു ബന്ധം, ഒരു സ്നേഹം സ്ഥാപിക്കുക. അവിടെ അവരോട് അവർക്ക് എത്രത്തോളം നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമോ ആ രീതിയിലേക്ക് നിങ്ങൾ കാര്യങ്ങൾ എത്തിക്കാം എന്നുള്ള ഒരു ഹോണസ്റ്റി ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഒരു സിൻസിയറിറ്റി ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. ഓക്കെ, ഇതാണ് ഗ്രൂപ്പ് നമ്പർ 4 നിങ്ങൾക്കുള്ള മെസ്സേജ്. അപ്പോൾ ഇത് വളരെ ക്വിക്കായിട്ടുള്ളൊരു Reading ആയിരുന്നു. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു സൈക്കോളജിക്കൽ കൺസൾട്ടിങ്, ഒരു മൈൻഡ് മാസ്റ്ററി ലെസൺ ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ Tarot Reading courses എല്ലാം അവൈലബിൾ ആണ്, ഓൺലൈനായിട്ടുള്ള കോഴ്സസ് ആണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ലഭ്യമാവുന്നതാണ്. ആയിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ളൊരു Reading. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.